EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കലും മഴ പെയ്യാത്ത ലോകത്തിലെ ഒരേയൊരു ഗ്രാമം. മരുഭൂമിയിലല്ല, മഴ സ്വപ്നം മാത്രം. കാരണം നിസ്സാരം, അനേകം അത്ഭുതങ്ങൾ നിറഞ്ഞതല്ലേ നമ്മുടെ ഭൂമി. മലകൾ, കാടുകൾ, നദികൾ, കടലുകൾ, മരുഭൂമികൾ, പക്ഷികൾ, മൃഗങ്ങൾ, മഴ, അങ്ങനെ അങ്ങനെ വൈവിധ്യങ്ങളാൽ സമ്പന്നം. വിസ്മയങ്ങളുടെ പറുദീസ. നാം കേട്ടാൽ വിശ്വസിക്കാൻ പോലും കൂട്ടാക്കാത്ത അനേകം പ്രതിഭാസങ്ങൾ ഭൂമിയിലുണ്ട്. അത്തരത്തിലൊന്നാണ് മഴ പെയ്യാത്ത ഒരു ഗ്രാമം. ഏതെങ്കിലും മരുഭൂമിക്ക് സമീപത്തെ ഗ്രാമമാണെന്ന് ഊഹിച്ചെങ്കിൽ തെറ്റി. ജനവാസമുള്ള ഒരു നാട്ടിലാണ് മഴ എത്താത്തത്. യമൻ തലസ്ഥാനമായ സനയ്ക്കും അൽ ഹുദൈക്കും ഇടയിലുള്ള പർവത പ്രദേശമായ ജബൽ ഹരാസിലെ ജബൽ ഹരാസിലെ സന ഗവർണറേറ്റിൽ പടിഞ്ഞാറ് ഭാഗത്തുള്ള അൽ ഹുതൈബ് ഗ്രാമമാണ് ആ മഴ പെയ്യാ ഗ്രാമം. അത് തന്നെയാണ് ഈ ഗ്രാമത്തിന്റെ പ്രത്യേകത. ആദ്യ കാഴ്ചയിൽ സാധാരണ ഒരു ഗ്രാമം പോലെയാണ് അൽ ഹുദൈബ് തോന്നിക്കുക. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ് മീറ്റർ വരെ ഉയരത്തിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ചുവന്ന മൺകല്ലുകളാൽ നിറഞ്ഞ ഭൂപ്രകൃതി, നിറയെ കുന്നും മലകളും അവയ്ക്കിടയിൽ നിർമ്മിച്ച വീടുകളും കൂടാതെ ചരിത്ര നിർമ്മിതികളും ധാരാളമുണ്ട്. അൽബോറ അല്ലെങ്കിൽ അൽ മുഖർമ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് ഇവിടെ വസിക്കുന്നത്. യമൻ കമ്മ്യൂണിറ്റികളെന്നും ഇവർ അറിയപ്പെടുന്നു. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഗ്രാമം. മേഘങ്ങൾക്ക് മുകളിലാണ് ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അതിനു താഴെയാണ് മേഘങ്ങൾ രൂപപ്പെടുന്നതും മഴ പെയ്യുന്നതും. മഴയില്ലെങ്കിലും ഗ്രാമത്തിലെ കാലാവസ്ഥ ഊഷ്മളമാണ്. രാവിലെകളിൽ കൊടും തണുപ്പും പിന്നീട് അങ്ങോട്ട് ഭീകരമായ ചൂടും. ഈ ഗ്രാമം ഒരിക്കൽ അൽ സുലേഹി ഗോത്രത്തിന്റെ ശക്തി കേന്ദ്രമായിരുന്നു. പതിനൊന്നാം നൂറ്റാണ്ടിൽ ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിനായാണ് അവർ ഈ പ്രദേശത്ത് ഇത്രയും ഉയരത്തിൽ ഈ ഗ്രാമം നിർമ്മിച്ചത്.